നമ്മൾ ചെറുപ്പത്തിലൊക്കെ അഞ്ഞുകുഞ്ഞ് കളിക്കല്, ഒളിച്ചു ഭ്രാന്തി കളിക്കല്, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നല്ലേ? എനിക്കുണ്ടായിരുന്നു കേട്ടോ അഞ്ഞുകുഞ്ഞ് കളിക്കാൻ കുറച്ച് ഫ്രണ്ട്സൊക്കെ വീടിനടുത്തായിട്ട്. അപ്പോൾ നിബു നിമ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അവർ രണ്ടുപേരും എന്നോട് കളിക്കാനൊക്കെ വരും. കാരണം എനിക്കെന്റെ ചേച്ചിമാർ ഭയങ്കര ഞങ്ങൾ തമ്മിൽ ഡിഫറൻസ് ഉള്ളതുകൊണ്ട്, ഏജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് അവർ പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ പോകും. അപ്പോൾ എനിക്ക് കൂട്ടുണ്ടായിരുന്ന ഇവരൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ദിവസം ഞങ്ങളുടെ വീടിന് തൊട്ട് സൈഡിലായിട്ട് തന്നെ ചെറിയൊരു ടെൻറ്റ് പോലെ ടാർപ്പായൊക്കെ വിരിച്ച് ഞങ്ങളൊരു കുഞ്ഞൊരു വീട് പോലെ സെറ്റപ്പ് ഒക്കെ ചെയ്ത് അതിനുള്ളിൽ തന്നെ മൂന്ന് ഇഷ്ടികയൊക്കെ വെച്ച് നടുക്കൊരു മെഴുതിരി കത്തിച്ച് വെച്ച് ഏതെങ്കിലും മൺകലൊക്കെ എടുത്തുകൊണ്ടുവന്ന് അതിൽ കുറച്ച് അരിയൊക്കെ വെള്ളത്തിലിട്ട് അതിലിങ്ങനെ വേവിച്ച് അത് കാത്തിരിക്കും ഇങ്ങനെ വേവാൻ വേണ്ടിയിട്ട്. അത് വേവന്ന് കാത്തിങ്ങനെ ചുറ്റിരിക്കുമ്പോൾ ഒരു നൊസ്റ്റാൾജിക്കില്ല, അത് ഭയങ്കര ഒരു ഫീലായിരുന്നു. ചിലപ്പോൾ മഴയൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മൾ ആ ടാർപ്പയുടെ അടിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും, നമ്മുടെ മെഴുതിരി കെടാതെ ഇങ്ങനെ നോക്കി നിൽക്കും. അതുപോലെ ഈ കഞ്ഞി കൂട്ടി കഴിക്കാൻ വേണ്ടി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ചോന്നുള്ളി ഏതിലൊക്കെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പൊടികളൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അമ്മിക്കല്ലുമിട്ട് ചതച്ച് അങ്ങനെ എടുക്കണ ആ ഒരു ചമ്മന്തിയും ഈ ഒരു കഞ്ഞി വെന്തിട്ടുണ്ടാവില്ല, എന്നാലും ആ പകുതി വേവോടുകൂടി ആയാലും ആ സന്തോഷത്തിൽ കഴിക്കണ ആ ഒരു കഞ്ഞിക്കുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ. നമ്മൾ ഇന്ന് ഏത് ഹോട്ടലിൽ പോയി കഴിച്ചാലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലായാലും ചോറ് കറി വെച്ച് കഴിക്കുമ്പോഴും ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അത് ഭയങ്കര ഒരു ഫീലാണല്ലേ. ഇതുപോലുള്ള നൊസ്റ്റാളജി ഒന്നും ഇപ്പോഴത്തെ 2K കിഡ്സിനൊന്നും ഉണ്ടാവില്ല എന്നേ. ഇതുപോലെ അഞ്ഞൂഞ്ഞ് വെച്ച് കളിച്ചിട്ടുള്ളവരും അതുപോലെ നിങ്ങളുടെ ചെറുപ്പത്തിലെ ഹോബീസ്, മെയിൻ ഹോബീസ് എന്തൊക്കെയായിരുന്നു കമന്റ് ചെയ്തോളൂ കേട്ടോ.